ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ്ട് ഒരു അടിപൊളി കേരമീൻ കിട്ടിയിട്ടുണ്ട്. ഏകദേശം രണ്ട് കിലോളം ഉണ്ട്. അപ്പൊ ഇതിനെ നമുക്കൊന്ന് കറി വെക്കുമല്ല, അച്ചാർ ഇടുവാണ്. അപ്പൊ ഇയാളെ ഒന്ന് നല്ല വൃത്തിയൊക്കെ ആക്കി പീസ്, ചെറിയ പീസാണ്, അച്ചാറിന് ചെറിയ പീസാണ് വേണ്ടത്. അപ്പൊ നമുക്കതൊന്ന് ആക്കിയിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ കേരമീൻ കഴുകി വൃത്തിയാക്കി നല്ല ചെറിയ പീസാക്കിയാണ് എടുത്തിരിക്കുന്നത് അച്ചാറിടുന്നത് കൊണ്ട്. ഇതിൻ്റെ മുള്ളും തലയെല്ലാം മാറ്റി കഴിഞ്ഞപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. അത് ഞാൻ കറി വെച്ചു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമുക്കിവനെ ഒന്ന് വറുത്ത് കോരി മാറ്റണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇവരെല്ലാം ഒന്ന് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഈ ചേർത്തിരിക്കുന്ന മുളക് പൊടി എന്ന് പറയുന്നത് ഞാൻ മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു. മുളക് മുളക് വാങ്ങിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിച്ച ആ മുളക് പൊടിയാണ്. അവ അത്രയ്ക്ക് വലിയ എരിയൊന്നുമില്ല, ആവശ്യത്തിനുള്ള എരിയേ ഉള്ളൂ. അപ്പോൾ അതാണ് ചേർത്തിരിക്കുന്നത്. ഞാനത് രാ സാമ്പാർ വെച്ച് നോക്കിയായിരുന്നു, വലിയ എരിയില്ല, അതുകൊണ്ടാണ് ഇതിനെടുത്തത്. മീൻ ഫ്രൈ ചെയ്യാനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയിൽ എടുക്കുന്ന ചെയ്യുന്നവരുണ്ട്, ഞാൻ വെളിച്ചെണ്ണയിലാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ നല്ല ചൂടായി കഴിയുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ചൂടായത്. അതിനുശേഷം നമ്മളൊന്ന് മീഡിയം ആക്കിയതിന് ശേഷമേ ഈ മീൻ ഇട്ട് കൊടുക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒന്നേ തൊടാതെ മാറ്റി മാറ്റി ഇടണം. അപ്പോൾ നമ്മുടെ മീനെല്ലാം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കരുത്, കാരണം അത് പിന്നെ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പം അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കോരി മാറ്റിയെടുക്കാം നമുക്ക്. രണ്ട് കിലോ ഉള്ള മീനായിരുന്നു. ഇപ്പൊ തലയും മുള്ളും എല്ലാം പോയി, ഇപ്പൊ കുറച്ചേ ഉള്ളൂ. ഇടുന്ന പരിപാടിയിലേക്ക് പോവാം. ഞാൻ ആ മീൻ വറുത്ത് ബാക്കി വന്ന വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവയും കൂടെ, പച്ച ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം.
ആ പച്ച ഉലുവയുടെ ഒന്ന് ഒന്നും അതിൻ്റെ മണം ഒന്ന് മാറുമ്പോൾ, ഇത് കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ കായക്കട്ടയാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില, വെളുത്തുള്ളി താണ്ട് വലിയ അല്ലിയാണെങ്കിൽ ഒന്ന് മുറിച്ചിടണം, ചെറുതായതുകൊണ്ട് മുറിച്ചിട്ടില്ല. അതിലേക്ക് ഞാൻ ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്, അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത്, ഒത്തിരി അങ്ങ് ഫ്രൈ ആവണ്ട, അത്യാവശ്യം വെന്ത് ഒരു ചെറിയ കളർ മാറിയാൽ മതി. ഇതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ് ആവശ്യത്തിന്. വിനാഗിരി ചേർത്ത് അപ്പം ആ ഒരു പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മീൻ വറുത്തതിന് നല്ല ഉപ്പുണ്ടായത് എനിക്ക് പൊതുവേ ഉപ്പ് കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ ഒരുപാട് ഉപ്പ് ചേർക്കുന്നില്ല. പിന്നെ ഇത് ഒത്തിരി നാൾ ഉപയോഗിക്കണമെങ്കിലൊക്കെ നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത് നന നനവില്ലാത്ത കുപ്പികളിൽ തണുക്കുമ്പം കോരിയിട്ട് വെച്ചിരുന്നാൽ കേട് കൂടാതിരിക്കും. ഇവിടെ ഇത് ഒരുപാട് നാളൊന്നും ഇരിക്കത്തില്ല. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഈ അച്ചാർ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, ഞാൻ മീനച്ചാർ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതിനെന്തെങ്കിലും കാണുമ്പോൾ ഇന്നത് ചേർക്കണോ അല്ലെങ്കിൽ ഇതിന്ന പോരായ്മ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേരച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഇപ്പം നോക്കിയാൽ നമുക്ക് അറിയത്തില്ല. ഇതിൻ്റെ ഉപ്പും പുളിയും എല്ലാം ഒന്ന് പിടിച്ചൊരു രണ്ട് ദിവസം ഇരുന്നെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ രുചി അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഒരു ചെറിയ സന്തോഷമുണ്ട്, പതിനായിരം ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതിൽ തീർച്ചയായും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. തുടർന്നും ഞങ്ങളുടെ വീഡിയോയ്ക്ക് എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.